ഹായ് ഓൾ. ഒന്നുമില്ല, ജസ്റ്റ് വൈകുന്നേരം വരെ നമ്മൾ എണീച്ചിട്ട് എന്താ ചെയ്യാമെന്നുള്ളത്. രാവിലെ എന്ന് വെച്ചാൽ രാവിലത്തെ റൊട്ടീനൊന്നും പറയാനില്ല, കാരണം എണീക്കാൻ തന്നെ ലേറ്റാവും. എണീച്ചപാട് ഞാൻ പറഞ്ഞില്ല, ചായ കുടിക്കും, പിന്നെ ഇങ്ങനെ എന്തെങ്കിലും ചെറു ലൈറ്റായിട്ടുള്ള സ്നാക്ക് കഴിക്കും, പിന്നെ നേരെ ഉച്ചക്കത്തെ ഭക്ഷണമാണ്. അപ്പോൾ ഈ സമയം ഉമ്മ പ്രിപ്പയർ ചെയ്യുന്നതാണ് ഫുഡിന്, ഫുഡും കാര്യങ്ങളെല്ലാം ഉമ്മ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. പിന്നെയെന്ന് വെച്ചാൽ നാടൻ ഫുഡും കാര്യങ്ങളൊന്നും ഞാൻ എൻ്റെ ലൈഫിൽ ഇതുവരെ അങ്ങനെ ട്രൈ ചെയ്തിട്ടൊന്നുമില്ല. ട്രൈ ചെയ്തിട്ടെന്ന് വെച്ചാൽ ജസ്റ്റ് ഇങ്ങനെ കറി ഉണ്ടാക്കി നോക്കിന്, അല്ലാണ്ട് ചോറായാലും അല്ലാണ്ട് എല്ലാത്തരം ഒരുമിച്ചാക്കൂലേ, അങ്ങനെയൊന്നും ഇതുവരെ ആക്കിയിട്ടില്ല. കാരണം എപ്പോഴും ഉമ്മ ഇതുവരെ എൻ്റെ ഒരു ഓർമ്മയിൽ അങ്ങനെ ഉമ്മ ഒറ്റക്കാക്കിയിട്ടൊന്നും പോയിട്ടില്ല. ഉമ്മ ഒറ്റക്ക് അങ്ങനെ ആക്കിയിട്ട് പോയിട്ടുണ്ടെങ്കിൽ തന്നെ ഫുഡും കാര്യങ്ങളെല്ലാം അതിൻ്റേതായ അറേഞ്ച്മെൻറ്റ്സും ചെയ്ത് ചെയ്തിട്ടാണ് പോക്കുണ്ടാവുക. അതുകൊണ്ട് ഇതുവരെ ഞാൻ അങ്ങനെ ഉണ്ടാക്കിയിട്ടൊന്നുമില്ല. പിന്നെ ഞാൻ സ്നാക്സ് ഉണ്ടാക്കും, ഇങ്ങനെ വൈകുന്നേരത്തുള്ള ചായൻ്റെ കടികളുണ്ടാവില്ലേ, എന്നാണ് ഇങ്ങനെ പോക്കറ്റ് ഷവർമ അല്ലെങ്കിൽ അത് കുറച്ച് വെറൈറ്റി വെറൈറ്റി സാധനങ്ങളെല്ലാം ഞാൻ കുറച്ച് ട്രയലുണ്ട്. അതിൽ ഇൻഷാല്ല നോമ്പിൻ്റെ സമയത്ത് ഞാനിങ്ങനെ വീഡിയോ എല്ലാം ഇടാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യാം. അന്നേരം എനിക്ക് എക്സാം ഉണ്ട്, പക്ഷേ എക്സാം കഴിയാനാകുമ്പോഴെല്ലാം അങ്ങനത്തെ കുറച്ച് വെറൈറ്റി റെസിപ്പീസ് എല്ലാം ട്രൈ ചെയ്തിട്ട് എനിക്ക് നിങ്ങൾക്ക് നിങ്ങളായിട്ട് ഷെയർ ചെയ്യണമെന്നുള്ള ആഗ്രഹമുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ എനിക്കിപ്പോൾ മോഡൽ എക്സാംസ് നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റേതായ തിരക്കും കാര്യങ്ങളെല്ലാം ഉള്ളതുകൊണ്ടാണ് ഇപ്പം വീഡിയോസ് ലാഗ് ആവുന്നതും പിന്നെ വീഡിയോ എടുക്കുന്നത് അത്ര പെർഫെക്റ്റ് അല്ലാത്തതും. പിന്നെ ഞാനിപ്പോൾ എന്താ പറയുക, മുഖം കാണിച്ചിട്ട് അല്ലെങ്കിൽ ഫേസ് കാണിച്ചിട്ട് ഫേസ് ടു ഫേസ് ആക്കിയിട്ട് വ്ളോഗ് എടുത്തിട്ടും കുറേ ആയി. കാരണം ഇപ്പം ഞാനങ്ങനെ പുറത്തൊന്നും പോക്കില്ല. അധികവും ഉമ്മയോ ഉപ്പയെല്ലാം പുറത്ത് പോയിട്ട് ഞാനിവിടെ വീട്ടിൽ തന്നെ ഇരിക്കലാണ്. ഇപ്പോഴത്തെ ഇപ്പം കുറച്ച് ദിവസമായിട്ടുള്ള പണിയെന്ന് വെച്ചാൽ ഒന്നിക്കൽ ഞാനും ഷസിയോ അല്ലെങ്കിൽ ഞാനും മിന്നു വീട്ടിൽ തന്നെ ഇരിക്കലാണ്. നമ്മളധികം അങ്ങനെ പുറത്ത് പോക്കില്ല. കാരണം ഞാൻ ലാസ്റ്റ് മിനിറ്റിലാണ് ബുക്ക് തുറക്കുക. അപ്പം അതിൻ്റേതായ എന്താ പറയുക സ്റ്റഡി പ്രഷർ എനിക്ക് ഉണ്ടാവും. അപ്പോൾ അധികം പുറത്ത് പോകാൻ പറ്റില്ല. പിന്നെ ഞാനങ്ങനെ എന്താ പറയുക വ്ളോഗ് എടുക്കാനൊന്നും ടൈമില്ലല്ലോ. അപ്പോൾ ഷസിയാണ് ഇപ്പോൾ ഫുള്ളായിട്ട് വീഡിയോ എടുക്കില്ല. അതുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നതും ആക്കുന്നതും എല്ലാം ഇൻ ബിറ്റ്വീൻ ഇല്ലാത്തത്. അപ്പോൾ ഓള് വീഡിയോ എടുത്തിട്ട് എഡിറ്റിങ് ഓൾ തന്നെ ചെയ്യും, എഡിറ്റിങ് വരെ ഓൾ തന്നെ ചെയ്യുക. എന്നിട്ട് ലാസ്റ്റ് ഇത് റെക്കോർഡിങ്ങിന് വേണ്ടിയിട്ട് മാത്രമാണ് ഞാനിപ്പോൾ ഫോൺ എടുക്കൽ. അപ്പം അതാണ് സംഭവം. എന്തായാലും ഇൻഷാല്ലാ എക്സാംസ് എല്ലാം കഴിയാൻ മാർച്ച് മുപ്പതാവും. മാർച്ച് തേർട്ടി കഴിഞ്ഞിട്ട് പിന്നെ ഫുൾ ഫ്രീ ആവും. എന്നിട്ട് വേണം ഒന്ന് കംപ്ലീറ്റ്ലി ഒന്ന് നല്ലോണം ആക്റ്റീവ് ആണെന്നെല്ലാം ഞാൻ വിചാരിക്കുന്നുണ്ട്. എല്ലാം അതുപോലെ നടക്കട്ടെ. അല്ലെങ്കിൽ നിങ്ങൾ തന്നെ വിചാരിക്കും ഇതെന്നാ ഒട്ടും ആക്റ്റീവ് അല്ല, ഇതെന്നാ അങ്ങനെയാണെന്നെല്ലാം വിചാരിക്കില്ല. അതുകൊണ്ടാണ് ഞാനിത് മുന്നേ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതന്നെ, അപ്പോൾ അതാണ് എൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളെല്ലാം. അപ്പോൾ ഉമ്മ ഇതാ, ഉമ്മ ഇനി അടുത്ത് ക്യാബേജിൻ്റെ പരിപാടി. ക്യാബേജ് എന്ന് പറയുമ്പോൾ വറവുണ്ടാക്കാനാണ്. വറവ് ക്യാബേജിൻ്റെ വറവാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ റെസിപ്പീസ് ഒന്നും ഞാനിടുന്നില്ല, ജസ്റ്റ് ഇങ്ങനെ കാണിക്കുന്നേ ഉള്ളൂ ഉമ്മ ഇങ്ങനെ ഉണ്ടാക്കുന്നതെന്നെല്ലാം.
പഠിക്കാനിരിക്കും. അല്ലെങ്കിൽ രാത്രിയാണ് കേട്ടോ പഠിക്കല്. അപ്പോൾ ഉച്ചയ്ക്ക് അങ്ങനെ പഠിക്കായിരിക്കും. അങ്ങനെ ഇപ്പോൾ സമയം വന്നിട്ട് അഞ്ച് മണിയായി. അഞ്ച് മണിക്ക് നമ്മൾ വൈകുന്നേരം ഉമ്മ ഭയങ്കര സിമ്പിളായിട്ടുള്ള സ്നാക്ക് ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. ഇത് പൊരിയാണ്, ജസ്റ്റ് ഇങ്ങനെ നമുക്ക് വാങ്ങാൻ കിട്ടും. അപ്പോൾ ഇങ്ങനെ എണ്ണയിലിട്ടിട്ടൊന്ന് പൊരിച്ചിട്ട് അതിൻ്റെ ഒക്കെ തേങ്ങയും പഞ്ചസാര ഇട്ടിട്ട് കഴിക്കലാണ്. ഇതെല്ലാ നാട്ടിലും ഉണ്ടോയെന്ന് അറിയില്ല, പക്ഷേ നമ്മളെ കണ്ണൂർ നാട്ടിൽ കണ്ണൂർ ജില്ലയിലുണ്ട്. പിന്നെ ആ സ്വീറ്റ് കോണും ആക്കിനേനു. സ്വീറ്റ് കോണ് അനക്കും ഷസക്കും ഭയങ്കര ഇഷ്ടമാണ്. പിന്നെയും ഞാൻ പഠിക്കാൻ വേണ്ടിയിട്ടിരുന്നത്. നിങ്ങൾ ഞാൻ ഒരേ പഠിത്തം പഠിത്തം വിചാരിക്കരുത്. ഞാനിങ്ങനെ പഠിക്കാതിരിക്കാനുള്ള റീസൺ എന്ന് വെച്ചാൽ എനിക്കിപ്പോൾ മോഡൽ എക്സാം നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പഠിക്കാനിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മളാ മോർണിംഗ് ടു ഈവനിങ് വ്ലോഗ്. അപ്പോൾ ഇതാണ് മോർണിംഗ് ടു ഈവനിങ് ആയിട്ടുള്ള വീഡിയോ എന്ന് പറയുന്നത്. ഇതിൽ ഒന്നും ആർട്ടിഫിഷ്യലായിട്ട് ആഡ് ചെയ്തിട്ടൊന്നുമില്ല. നമ്മളെങ്ങനെയാണെന്നുണ്ടാവുക അതുപോലെ തന്നെ ഉണ്ടായ. അങ്ങനെ എനിക്ക് രാവിലെ എണീക്കുന്ന ശീലമൊന്നുമില്ല. ഞാൻ കുറച്ച് ലേറ്റ് ആവുമല്ലോ, ലേറ്റ് ആവും എണീക്കാൻ വേണ്ടിയിട്ടല്ലോ. അപ്പോൾ ഇത്രയുള്ള നമ്മളെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe and comment below. Next video stay tune and അസ്സലാമു അലൈക്കും. ബൈ.